പോയി വീണ ജോർജ്? എവിടെ പോയി വീണ ജോർജ്? എവിടെ പോയി എംഎൽഎ? എവിടെ പോയി എംഎൽഎ? എവിടെ പോയി എംഎൽഎ? എവിടെ പോയി എംഎൽഎ? മൊബൈലിന്റെ വെളിച്ചത്തിൽ, മൊബൈലിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചിടുന്ന ആശുപത്രി, സ്റ്റിച്ചിടുന്ന ആശുപത്രി.
കേരളത്തിലെ ആരോഗ്യമേഖല ആകെ കുത്തഴിഞ്ഞതാണെന്നുള്ള ഉദാഹരണമാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം മൊബൈൽ ടോർച്ച് വെളിച്ചത്തിൽ 11 വയസ്സുകാരന്റെ തലയിൽ മുറിവിന് സ്റ്റിച്ചിട്ട സംഭവമെന്ന് KPCC general secretary Shri S Sarath. സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത കേരളത്തിലെ ആരോഗ്യമേഖലയെ നിഷ്ക്രിയമാക്കി മുന്നോട്ട് പോകുന്ന സർക്കാരാണ് കേരളത്തിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈക്കം താലൂക്ക് ആശുപത്രിയിലെ ഭരണാധികാരികളുടെ കുറ്റകരമായ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് വൈക്കം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശരത്. കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞു നടക്കുന്ന ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ സാധാരണക്കാരുടെ ജീവന് പുല്ല് വിലയാണ് കൽപ്പിക്കുന്നതെന്നും ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മയിൽ ജനകീയ പ്രക്ഷോഭം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
11 വയസ്സുകാരനായ ഒരു കുട്ടി തലയ്ക്ക് നല്ല മേജർ ഇഞ്ചുറിയുമായി ചോര ഒലിപ്പിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഒരു താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സായ ഒരു ആശുപത്രിയിൽ നമുക്ക് സമയത്ത് കൃത്യമായി ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ ഈ ആരോഗ്യ മന്ത്രിക്ക് ഈ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ ന്യായമായ ഒരു സാഹചര്യമുണ്ടോ എന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. ഇവിടെ പകൽ വെളിച്ചമാണ്, ഡീസൽ ജനറേറ്ററിൽ ഡീസൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ചെയ്യേണ്ടി വന്നത് കൊണ്ടാണ് അവന് നമ്മുടെ മൊബൈൽ ലൈറ്റ് ഉപയോഗിച്ചത്. നിരവധി ന്യായങ്ങൾ ഇന്നലെ മുതൽ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ഈ ന്യായങ്ങളെല്ലാം മാറ്റിവെക്കുക. ജീവനക്കാരുടെ ആത്മാർത്ഥതയൊന്നും ഞങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അടിയന്തര ഘട്ടത്തിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് കടന്നു വരുന്നൊരു രോഗിക്ക്, അത്യാഹിത വിഭാഗം എന്ന് പറയുന്ന പേരിൽ തന്നെ ഉണ്ട്, ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ അടിയന്തരമായി ചികിത്സ ലഭിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് ഒരു രോഗി കടന്നു വരുമ്പോൾ കറണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ, ഡോക്ടർമാരില്ലാത്തതിന്റെ പേരിൽ, അവിടെ അനുകൂല സാഹചര്യങ്ങളില്ലാത്തതിന്റെ പേരിൽ ഒരു മിനിറ്റ് മാറ്റിവെച്ചാൽ നിങ്ങൾ ഇവിടെ മനുഷ്യജീവന് എന്ത് വില കൊടുക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ടൗൺ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ സോണി സണ്ണി മാർച്ചിന് നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി മാർച്ചിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ എന്നാ പറയുന്നത്. എങ്ങനെ കണ്ടുപിടിക്കുന്നതാണ് ഈ മൊബൈൽ വെളിച്ചത്തിൽ സ്റ്റിച്ചിട്ടത്? ഏതെങ്കിലും മറ്റ് ആശുപത്രിയോ ഏതെങ്കിലും താലൂക്കുകളോ ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തനമോ കണ്ടുപിടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊന്ന് ആലോചിച്ച് നോക്കുക.
ഇവിടെ പോസ്റ്റ്മോർട്ടം സമയത്ത് പോലീസ് ലെറ്റർ കൊടുത്താൽ കൃത്യസമയത്ത് ഡോക്ടർ വരാറില്ല, ഡോക്ടർ വന്ന് ചെയ്യാറില്ല. ഡോക്ടർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കാലെ പിടിക്കേണ്ട സാഹചര്യമാണ്. പോലീസ്
ഒട്ടനവധിയായിട്ടുള്ള പരാതികളാണ് ഓരോ ദിവസവും ഉള്ളത്. അതിന്മേലൊന്നും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ഇവിടുത്തെ അധികാരികളായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അനുവദിച്ചതാണ് ഈ ആശുപത്രി. ഇവിടെ പണിത് ഉയർത്തിയത് അദ്ദേഹത്തിന്റെ കാലയളവില് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള UDF സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ്.
നേതാക്കളായ B Anilkumar, advocate A Saneesh Kumar, M T Anilkumar, Vijayamma Babu, Mohanan Nair, P D Prasad, K N Devarajan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
സ്റ്റിച്ചിട്ട ജീവനക്കാരനെ പുറത്താക്കൂ സർക്കാരെ. MLA രാജിവെക്കൂ, പുറത്തു പോകൂ. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കൂ, പുറത്തു പോകൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
V Vision News, Vaikom.